അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. ഇസ്ലാം ഭീതിയുടെ വ്യാപാരികൾ വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്ന ചരക്കുകളിൽ ഉഗ്രവിഷമുള്ള ഒരു ചരക്കാണ് ഇസ്ലാം അമുസ്ലിങ്ങളെ വെറുക്കാൻ പഠിപ്പിക്കുന്ന, അന്യമതസ്ഥരെ വെറുക്കാൻ പഠിപ്പിക്കുന്ന മതദർശനമാണ് എന്ന നുണ. യഥാർത്ഥത്തിൽ ഇസ്ലാമിന് ഒരു മനുഷ്യരോടും വിരോധമില്ല. യഥാർത്ഥത്തിൽ ഇസ്ലാമിന് ഒരു ഒരു മനുഷ്യനോടും വിരോധമില്ല. ആശയങ്ങളോടും ആദർശങ്ങളോടും മാത്രമാണ് എതിർപ്പുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അന്യമതസ്ഥരോടും നന്മ ചെയ്യണമെന്നാണ് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും മിൻ ദ ലം യുഖാതിലൂകും ഫി ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ എന്ന് വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നിങ്ങളെ നിങ്ങളെ മതത്തിന്റെ പേരിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത, നിങ്ങളെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ആട്ടിപ്പുറക്ക പുറത്താക്കാത്തവരോട് നിങ്ങൾ നല്ല നിലയിൽ പെരുമാറണമെന്ന്, അവരോട് നന്നായി പെരുമാറണമെന്ന്, അവർക്ക് നന്മ ചെയ്യണമെന്ന്, പുണ്യം ചെയ്യണമെന്ന്, അവരോട് നീതിയിൽ വർത്തിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് അറിയാം, നമുക്ക് നമുക്ക് ചരിത്രത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് വായിക്കാൻ കഴിയുന്ന ഒരു ചരിത്രമുണ്ട്. അവിടെ സെയ്ദ് ബിൻ സമീൻ എന്ന് പറയുന്ന യഹൂദിയുടെ നീതിക്ക് വേണ്ടി, യഹൂദിക്ക് വേണ്ടി വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്ന പത്തോളം വചനങ്ങളുടെ ചരിത്രം നമുക്ക് കാണുവാൻ കഴിയും. മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരാൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരാൾ ഒരു പടയങ്കി മോഷ്ടിക്കുകയും അത് പിടിക്കപ്പെടുമെന്നായപ്പോൾ ഒരു യഹൂദിയുടെ വീട്ടിൽ കൊണ്ടുപോയി അതിടുകയും അങ്ങനെ തന്റെ കുടുംബക്കാരിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അത് വിവരമറിയിക്കുകയും ചെയ്യുന്നു. ജൂതനാണ് ഈ സെയ്ദ് ബിൻ സമീനാണ് അത് മോഷ്ടിച്ചത് എന്ന വിവരമറിയിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്വേഷണത്തിൽ യഹൂദിയുടെ വീട്ടിൽ നിന്ന് തൊണ്ടി സഹിതം അദ്ദേഹം പിടിക്കപ്പെടുന്നു. തെളിവുകളൊക്കെ യഹൂദിക്കെതിരാണ്. സ്വാഭാവികമായും മാനുഷികമായ ന്യായാധിപൻ എന്ന നിലക്ക് നീതിപൂർവം വിധി നടപ്പാക്കുമ്പോൾ തെളിവുകളാണ് അവിടെ പ്രധാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി അവിടെ വിധി പ്രഖ്യാപിക്കുന്നു, യഹൂദിക്കെതിരായ വിധി നടപ്പാക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വിധിക്കെതിരായി വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ആകാശലോകത്ത് നിന്ന് അവതരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായം സൂറത്ത് നിസാഇന്റെ നൂറ്റിയഞ്ച് മുതൽ നൂറ്റി പതിനാല് വരെയുള്ള ആയത്തുകൾ അവതരിക്കുന്നു. അത് തെറ്റാണ് എന്ന്, ആ വിധി തെറ്റാണ് എന്ന്, അവിടെ ചെയ്തത് അനീതിയാണ്, അക്രമമാണ്, മഹാപാപമാണ് എന്ന് വിശുദ്ധ ഖുർആൻ അവതരിച്ചുകൊണ്ടാണ് യഹൂദിയുടെ നീതിക്കു വേണ്ടി മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ളവർക്കെതിരായി കൊണ്ട് തന്നെ അവിടെ നീതി പഠിപ്പിക്കുന്നത്. നീതി അത് മുസ്ലിങ്ങൾക്ക് തന്നെ എതിരായിരുന്നാലും അത് യഹൂദികൾക്കോ ഏത് അമുസ്ലിമിനോ എതിരാ അനുകൂലമായിരുന്നാൽ പോലും നീതിയാണ് പ്രധാനം എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് നമുക്ക് കാണുവാൻ കഴിയും. യഥാർത്ഥത്തിൽ ഇസ്ലാം യാതൊരു തരത്തിലുള്ള ബലാത്കാരത്തിനും ബലപ്രയോഗത്തിനും സാധ്യതയില്ലാതെ, ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല, ബലപ്രയോഗത്തിലൂടെ കൊണ്ടുവരേണ്ടതല്ല ജനങ്ങളെ മതത്തിലേക്ക്, മറിച്ച് ജനങ്ങളെ ഏറ്റവും നല്ല രൂപത്തിൽ ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ, ഏറ്റവും നല്ലതുകൊണ്ട് നീ ജനങ്ങളോട് സംവദിക്കണം എന്നാണ് ഇസ്ലാം ജനസമൂഹത്തോട്, മുസ്ലിം സമൂഹത്തോട് പഠിപ്പിക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. ആ നല്ല രൂപത്തിലുള്ള സംവാദങ്ങൾ കൊണ്ടാണ് ഇസ്ലാം പഠിപ്പിക്കപ്പെടേണ്ടത്, അത് ബലപ്രയോഗത്തിലൂടെയല്ല എന്ന് പഠിപ്പിക്കുന്ന ദർശനമാണ് ഇസ്ലാം എന്ന് നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അത് നമുക്ക് സാക്ഷ്യപ്പെടുത്തി തരുന്നുണ്ട്. മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു ചെല്ലുമ്പോൾ അവിടെ മുസ്ലിങ്ങളുണ്ട്, അവിടെ യഹൂദ ഗോത്രങ്ങളുണ്ട്, അവിടെ ബഹുദൈവാരാധകരുടെ ഗോത്രങ്ങൾ അവിടെ കൂടെ ജീവിക്കുന്നുണ്ട്. അവിടെ സഹവർത്തിത്വത്തിന്റെ സഹിഷ്ണുതയുടെ ഉന്നതമായൊരു മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരച്ചു കാണിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വസീഖത്തുൽ മദീന എന്നും സ്വഹീഫത്തുൽ മദീന എന്നും ഒക്കെ അറിയപ്പെടുന്ന മദീന എഗ്രിമെന്റിന്റെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അവിടെ യഹൂദികളും യഹൂദ ഗോത്രങ്ങളുമായും ബഹുദൈവാരാധകരുടെ ഗോത്രങ്ങളുമായൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരാറുണ്ടാക്കുന്നു. ആ കരാറുകളിലൂടെ പരസ്പരം ഓരോരുത്തർക്കും മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അവിടെ നൽകപ്പെടുന്നു. അതേസമയം ശിക്ഷാ നടപടിക്രമങ്ങളിൽ അവിടെ ശിക്ഷാ നടപടിക്രമങ്ങൾ നടപ്പാക്കുമ്പോൾ പോലും ആ അതാത് മതങ്ങളുടെ മതപ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ തന്നെ, അവരവരുടെ മതങ്ങളുടെ വെളിച്ചത്തിൽ തന്നെ, മതപുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ നിയമം നടപ്പിലാക്കണം എന്ന തീരുമാനമുണ്ടാകുന്നു. മദീനക്കെതിരെ പുറത്തു നിന്നുള്ള ശത്രുക്കൾ ആക്രമിക്കപ്പെടുമ്പോ അതേതു മതക്ക മതക്കാരായാലും ഗോത്രക്കാരായാലും ഒരുമിച്ച് അതിനോട് പ്രതികരിക്കും, അത് അവരോട് എതിരിടും എന്ന നിലപാട് സ്വീകരിക്കുന്നു എന്ന അസഹിഷ്ണുതയുടെ സഹവർത്തിത്വത്തിന്റെ രൂപം നമുക്ക് വ്യക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരച്ചു കാണിക്കുന്നത് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാകണം മൈക്കൽ എച്ച് ഹാർട്ട് ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച നൂറ് മനുഷ്യരെ, ചരിത്രത്തിലെ നൂറ് മനുഷ്യരെ രേഖപ്പെടുത്തുമ്പോൾ ഒന്നാമതായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രതിഷ്ഠിക്കുകയും, അതുമാത്രമല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരേ സമയം ആത്മീയമായും മതേതരമായും ലോകത്ത് വിജയിച്ച ഒരേ ഒരു ചരിത്ര പുരുഷനാണ് എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടാവുക. നോക്കൂ, അതേപോലെ തന്നെ അന്യമതസ്ഥർക്ക് ഇസ്ലാം കൃത്യമായ അവകാശങ്ങൾ വകവെച്ച് നൽകുന്നുണ്ട്, ജീവിക്കാനുള്ള അവകാശം വകവെച്ച് നൽകുന്നുണ്ട്. നിങ്ങൾ അന്യമത മനുഷ്യരാരായാലും ഓ ഏതു മനുഷ്യരെയും കൊലപ്പെടുത്തുന്നത്, ഒരു മനുഷ്യനെ കൊലപ്പെടുത്തുന്നത് മുഴുവൻ മനുഷ്യരെയും കൊലപ്പെടുത്തുന്നവരെ പോലെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. സ്വത്തിനുള്ള സംരക്ഷണം ഇസ്ലാം ഉറപ്പുവരുത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ആരാധനാലയങ്ങൾക്കുള്ള സംരക്ഷണം യുദ്ധ സന്ദർഭങ്ങളിൽ പോലും ഉറപ്പുവരുത്താൻ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്.
എന്തിനേറെ അന്യമതസ്ഥരുടെ ദൈവങ്ങളെ ചീത്ത വിളിക്കുക പോലും ചെയ്യരുത് എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. യുദ്ധഘട്ടങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകും, യുദ്ധം വേണ്ടി വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകും, യുദ്ധം മതസ്വാതന്ത്ര്യത്തിനു വേണ്ടിയാകും, യുദ്ധം പ്രതിരോധത്തിനു വേണ്ടിയാകും. അത്തരത്തിലുള്ള യുദ്ധങ്ങൾ കടന്നു വരുന്ന സമയങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ അപ്പോൾ പോലും പരമാവധി യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും പരമാവധി കരാറുകളും ഐക്യമുണ്ടാക്കാനും സമാധാനമുണ്ടാക്കുവാനുമുള്ള ശ്രമങ്ങൾ നടത്തണമെന്നാണ് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും നമുക്ക് കാണിച്ചു തരുന്നത്. ഹുദൈബിയ സന്ധി അതിനു വലിയൊരു ഉദാഹരണമായി നമുക്ക് മുന്നിലുണ്ട്. ഇനി യുദ്ധം വേണ്ടി വന്നാൽ പോലും വഖാതിലു ഫീ സബീലില്ലാഹി അല്ലദീന യുഖാതിലൂനകും വലാ തഅതദു വലാ തഅതദു ഇന്നല്ലാഹ യുഹി ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. അതിക്രമികളെ, പരിധി വിട്ടു പ്രവർത്തിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ പരിധി വിട്ടു പ്രവർത്തിക്കരുത്. അള്ളാഹുവിന്റെ നിയമങ്ങൾ കൃത്യമായി കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് വേണം യുദ്ധഘട്ടങ്ങളിൽ പോലും ഇടപെടേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അന്യമത വിദ്വേഷമല്ല, മറിച്ച് സമാധാനവും നീതിയും സഹിഷ്ണുതയും മുൻനിർത്തുന്ന സഹവർത്തിത്വത്തിന്റെ പാഠങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പരമാവധി ഐക്യത്തിന്റെ, പരമാവധി ഒരുമിച്ച് ചേർക്കലിന്റെ, സമവായത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, ഇണക്കത്തിന്റെ, സമാധാനത്തിന്റെ പരിശ്രമങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ദർശനം എന്ന ആശയമെന്ന് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. ആ ആദർശത്തെയാണ് അവിടെ ഇവിടെ വെറുപ്പുൽപാദിക്കുന്ന ഇസ്ലാമോഫോബിയയുടെ വിപണന വ്യാപാരികൾ അവിടെ ഇതിനെ വളച്ചൊടുക്കുകയും ദുർവ്യാഖ്യാനിക്കുകയും ചെയ്തുകൊണ്ട് ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാമിന്റെ പേരിൽ ഭീതി പടർത്താൻ ശ്രമിക്കുന്നത് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.